എന്ത് വിശ്വസിച്ചില്ലെങ്കിലും വിശ്വസിച്ച് കഴിക്കുന്ന ഒരു സാധനമുണ്ട്, അസുഖം വന്നാൽ കഴിക്കുന്ന മരുന്നുകൾ. ആ മരുന്നിലും മായമാണെന്ന് അറിഞ്ഞാലോ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? ഈ മാസം, അതായത് മാർച്ച് 2024 തെലുങ്കാനയിലെ സ്റ്റേറ്റ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ 3 മരുന്നുകൾ നിർത്തലാക്കിയിരുന്നു. എംപോ 200, മാക്സ്ക്ലേവ് 625, സെഫോക്സിൻ CB. 3 മരുന്നുകളും മാർക്കറ്റിൽ വിറ്റത് മെഗ്ലൈഫ് സയൻസസ് എന്നു പേരുള്ള ഹിമാചൽ പ്രദേശ് ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന വെറും ഒരു പേപ്പർ കമ്പനിയാണ്. ഈ പേപ്പർ കമ്പനി എന്ന് പറയുന്നത് സ്വന്തമായ ഒരു ഓഫീസ് പോലും ഇല്ലാത്തൊരു കമ്പനിയാണ് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. DCA drug control administration ഈ 3 മരുന്നുകളും പരിശോധിച്ചപ്പോൾ വെറും ചോക്കുപൊടി മാത്രമായിരുന്നു ഈ 3 മരുന്നുകളിലും കാണാൻ കഴിഞ്ഞത് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. എത്ര പേര് ഇത് കഴിച്ചു കാണും എന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നമായി തന്നെ കിടക്കുന്നു. DCA ഔദ്യോഗികമായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, മെഗ്ലൈഫ് സയൻസസ് എന്ന പേരിലുള്ള മാനുഫാക്ചറിംഗ് ചെയ്യുന്ന ഒരു മരുന്നുകളും വാങ്ങരുതെന്ന്, അത് ഒഴിവാക്കാൻ. ആവശ്യമെങ്കിൽ മാത്രം ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. നേരത്തെ പറഞ്ഞ ആ 3 മെഡിസിനുകളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ പരിസര പ്രദേശങ്ങളിലെ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പുകളിലോ മെഡിക്കൽ ഡിസ്ട്രിബ്യൂഷനുകളിലോ കാണാൻ സാധിച്ചാൽ ഡ്രഗ് കൺട്രോൾ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെടുക. ഡ്രഗ് കൺട്രോൾ അഡ്മിനിസ്ട്രേഷന്റെ ടോൾ ഫ്രീ നമ്പർ ഞാനിവിടെ മെൻഷൻ ചെയ്യാം, 1800 599 6969. ഈ അടുത്ത കാലത്ത് മഹാരാഷ്ട്രയിൽ ആന്റിബയോട്ടിക് മരുന്നായ സിപ്രോഫ്ലോക്സിൻ 21,000 ഫേക്ക് ടാബ്ലറ്റ് പിടിച്ചിരുന്നു എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ മരുന്ന് നാഗ്പൂരിലെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ വഴി വിതരണം നടന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. 2022 നവംബറിൽ 8 കോടി രൂപയുടെ ഫേക്ക് ക്യാൻസർ മെഡിസിൻ ഡൽഹിയിൽ സീസ് ചെയ്തത് അറിയാതെ ഓർത്തു പോന്നു.